Cinema ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിൽ അറുപത് കഴിഞ്ഞവർക്ക് ഇരുപതുകാരികൾ നായികയായി എത്തുന്നതിനെക്കുറിച്ച് മുൻപും ധാരാളം ചർച്ചകൾ നടന്നിട്ടുണ്ട്. എന്നാൽ സിനിമയ്ക്കകത്തുള്ള നായികമാർ തന്നെ അത് തുറന്നു പറയാൻ മടിച്ചിരുന്നു. വെട്ടിത്തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ റിമ കല്ലിങ്കൽ. മലയാള സിനിമയിൽ പുതിയതായി രൂപപ്പെട്ട Women in Malayalam Cinema Collective എന്ന സംഘടനയെക്കുറിച്ച് ഹഫിംഗ്ടൺ പോസ്റ്റിൽ പൃഥ്വിരാജിന്റെ ഭാര്യയും മാധ്യമ പ്രവർത്തകയുമായ സുപ്രിയ മേനോൻ എഴുതിയ ലേഖനത്തിലാണ് റിമ കല്ലിങ്കലിന്റെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. Women in Malayalam Cinema Collective എന്ന സംഘടന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ സ്ത്രീകളെ സംരക്ഷിക്കാൻ മാത്രമുള്ള സംഘടന അല്ല എന്നും സിനിമയിൽ സ്ത്രീ സമത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ളതാണെന്നും അംഗങ്ങൾ പറയുന്നതായി സുപ്രിയ എഴുതി. മലയാള സിനിമയിൽ നായകന്മാരും നായികമാരും തമ്മിൽ വലിയ അന്തരമാണുള്ളത്. സിനിമയിൽ അറുപത് വയസ്സുള്ള നായകനെ ഇരുപത് വയസ്സുള്ളവരെ നായികയെ കാസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അറുപത് വയസ്സുള്ള നായകന്റെ അമ്മയുടെ റോൾ ചെയ്യുന്നതും അൻപത് വയസ്സുള്ള നടിയാണെന്ന് സിനിമാ താരം റിമ കല്ലിങ്കലിന്റെ പ്രതികരണവും സുപ്രിയയുടെ ലേഖനത്തിലുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.